Kannur മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും നവരാത്രി ആശംസകൾ. നവരാത്രി വ്രതാചരണത്തിൻ്റെ, നവരാത്രി മഹോത്സവത്തിൻ്റെ രണ്ടാം ദിനത്തിൽ ദേവിയെ നവദുർഗാ സങ്കല്പത്തിൽ ആരാധിക്കുന്ന ദേവിയെ ബ്രഹ്മചാരിണി ഭാവത്തിലാണ് ആരാധിക്കുന്നത്. പർവ്വതരാജൻ്റെ മകളായി ശൈലപുത്രിയായി ആവിർഭവിച്ച ദേവി ശിവഭഗവാനെ പതിയായി ലഭിക്കുന്നതിന് വേണ്ടി ഘോര തപസ് അനുഷ്ഠിക്കുകയുണ്ടായി. അക്ഷമാലയും കമണ്ഡലവും ധരിച്ച ശുഭ്രവസ്ത്രധാരിണിയായ ദേവിയുടെ വിശിഷ്ടമായ ഭാവമാണ് ബ്രഹ്മചാരിണി എന്ന ഭാവം. ഭക്തന് ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്ന, തപസ്സിൻ്റെ ഉത്കൃഷ്ട ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന ദേവിയുടെ വിശിഷ്ട ഭാവമാണ് ബ്രഹ്മചാരിണി എന്ന ദേവീഭാവം എന്നു കാണാം. ഐതിഹ്യങ്ങളും പുരാവൃത്തങ്ങളും അനുസരിച്ച് പാർവതീദേവിയുടെ അവതരണത്തിന് വിശിഷ്ടമായൊരു പശ്ചാത്തലമുണ്ട്. ദക്ഷയാഗവേദികയിൽ ദേഹത്യാഗം ചെയ്ത സതീദേവി, ആ സതീദേവിയുടെ ദേഹത്യാഗത്തിന് ശേഷം പത്നി വിരഹതപ്തനായിട്ട് ശിവഭഗവാൻ ഘോര തപസ്സിൽ മുഴകുകയുണ്ടായി. ആ കാലത്താണ് ഘോരനായ താരകാസുരന്റെ ഉപദ്രവം ലോകം മുഴുവൻ വ്യാപിച്ചത്. താരകാസുരൻ ഒരു വരം നേടുകയും ആ വരത്താൽ ബലദർപ്പിതനായി ഭവിക്കുകയും ചെയ്തു. താരകാസുരൻ നേടിയ വരം ശിവന്റെ പുത്രനല്ലാതെ മറ്റാർക്കും തന്നെ വധിക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു. ശിവഭഗവാനാകട്ടെ പത്നിയായ സതീദേവിയുമായി ആ ദക്ഷയാഗ വേദികയിൽ വെച്ചുണ്ടായ ദാരുണമായ സാഹചര്യത്തിൽ സതീദേവിയുടെ ദേഹവിയോഗം സംഭവിക്കുകയും തുടർന്ന് അദ്ദേഹം വിരക്തനായി തപസ്വിയായി കഴിയുകയുമാണ്. ഈ സാഹചര്യത്തിൽ ശിവന് പുത്രനുണ്ടാവുകയില്ലല്ലോ എന്ന ധൈര്യത്തിലാണ് താരകാസുരൻ ഈ വിചിത്രമായ വരം സ്വീകരിച്ചത്. ദേവന്മാരും ഋഷിമാരും താരകന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ പരാശക്തിയായ ദേവിയെ തപസ് ചെയ്തു. ദേവി അവതരിക്കണമെന്നും ശിവപത്നിയാവണമെന്നും അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് ഹിമവാന്റെ മകളായി ശൈലപുത്രിയായി ദേവി ആവിർഭവിച്ചത്. അങ്ങനെ ആവിർഭവിച്ച ദേവി ശിവപത്നിയായി തീരണം, എന്നാൽ മാത്രമേ, ശിവന് പുത്രനുണ്ടായാൽ മാത്രമേ താരകാസുരനെ നിഗ്രഹിക്കാൻ സാധിക്കൂ എന്നുള്ളതുകൊണ്ട് ശിവനെ പതിയായി ലഭിക്കണമെന്ന് അഭിലഷിച്ച ദേവി ഉഗ്രമായ തപസ്സാരംഭിച്ചു. ആ തപസ് ഏറ്റവും വ്യത്യസ്തമായ ഒന്നായിരുന്നു. തപസ്സിൻ്റെ തീവ്രതയിൽ, തീക്ഷ്ണതയിൽ ദേവി ഭക്ഷണമൊക്കെ ത്യജിച്ച് ഫലമൂലങ്ങൾ മാത്രം ഭുജിക്കുന്ന അവസ്ഥയിലേക്കും തുടർന്ന് ഫലമൂലങ്ങളും ത്യജിച്ച് ഇലകൾ മാത്രം ഭക്ഷിക്കുന്ന അവസ്ഥയിലേക്കും, ആ തപസ് അത്യധികം ഘോരവും തീവ്രവുമായപ്പോൾ ഇലകൾ പോലും ഭക്ഷിക്കുന്നത് ത്യജിക്കുകയും ചെയ്തു. അപ്രകാരം പർണങ്ങളെ, ഇലകളെ പോലും ത്യജിച്ച അവസ്ഥയിലേക്കെത്തിയ ദേവി അപർണ എന്ന് പ്രസിദ്ധയായി തീരുകയും ചെയ്തു. ഇപ്രകാരം ജ്ഞാനത്തിൻ്റെ പരമകാഷ്ഠയിലേക്ക് പ്രയാണം ചെയ്യുന്ന ആ തപസ്സിൻ്റെ ഉഗ്രതയിൽ നിലകൊള്ളുന്ന ശിവം എന്നാൽ ജ്ഞാനം തന്നെയാണ്. ശിവത്വസിദ്ധിക്കായി തപസ്സു ചെയ്യുന്ന ആ തപസ്വിനിയാണ് ബ്രഹ്മചാരിണി. ബ്രഹ്മചാരിണി എന്നാൽ ബ്രഹ്മത്തിലേക്ക് ചരിക്കുക, എന്നാൽ അറിവിലേക്ക് ചരിക്കുക, ജ്ഞാനത്തിലേക്ക് ചരിക്കുക എന്ന് തന്നെയാണ്. ബ്രഹ്മത്തെ അറിയുക എന്നത് ബ്രഹ്മം ആയിത്തീരലാണ്. ബ്രഹ്മവിദ് ബ്രഹ്മൈവ ഭവതി എന്ന് പ്രസിദ്ധമാണ്. അപ്രകാരമുള്ള ദേവിയുടെ വിശിഷ്ടമായ ബ്രഹ്മചാരിണി എന്ന ഭാവത്തെയാണ് അക്ഷമാല, കമണ്ഡലു എന്നിവ ധരിച്ച ദേവിയുടെ വിശിഷ്ടമായിട്ടുള്ള ശുഭ്രവസ്ത്രധാരിണിയായ ദേവിയുടെ വിശിഷ്ടമായ ഭാവമായ ബ്രഹ്മചാരിണി ഭാവത്തെയാണ് നവരാത്രിയുടെ രണ്ടാം ദിനത്തിൽ ആരാധിക്കുന്നത്. ദേവീ ശരണം.